നമുക്കൊക്കെ ഇപ്പൊ ശാരീരികമായിട്ടൊക്കെ പല വേദനകളും ഉണ്ടാവും. എന്തൊക്കെ വേദനകൾ അനുഭവിച്ചിട്ടുണ്ടാവും, പല വേദനയുണ്ട്. പക്ഷെ ഈ വേദനേനേക്കാളൊക്കെ ഗംഭീരാണേ ചൊറി. എന്ത് ചൊറി? നായിക്കൊറണയുടെ ചൊറി. അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അയ്യോ, അനുഭവമൊക്കെ ഇപ്പൊ ഓർമ്മിക്കുമ്പോണ്ടല്ലോ എന്താ അതിൻ്റെ ഒരു സുഖം എന്നാ. കാരണം ഒരു പാർട്ടി ഗ്രാമമാണ്. ആ പാർട്ടി ഗ്രാമത്തില് ഈശ്വരീയമായി ഒന്നും പാടില്ല, നാമം ജപിക്കാൻ പാടില്ല, ഹിന്ദുക്കളുടേത് പറയാൻ പാടില്ല, ബാക്കിയുള്ളവരതൊക്കെ പറയാം. മുസ്ലിമിന് അഞ്ചു നേരവും ബാങ്ക് കൊടുക്കാം, നമസ്കരിക്കാം, അതിലൊന്നും ആർക്കും ഒരു വിരോധമില്ല. പക്ഷെ ഹിന്ദുക്കൾ ഇതൊന്നും ചെയ്യാൻ പാടില്ല. അവിടെയാണ് Chidanandapuri സ്വാമിയുടെ പ്രസംഗം. സംഘാടകനാരാ? ക്ഷണിച്ച ആള്. ക്ഷണിച്ച ആള് തന്നെയാണ് സംഘടിപ്പിക്കാൻ, അയാൾ തന്നെയാണ് സ്വാഗതം പറയാൻ, അയാൾ തന്നെയാണ് സ്വാമിക്ക് സീറ്റ് ഒരുക്കാൻ, അയാൾ തന്നെയാണ് എല്ലാം. പാവം അയാളേ ഉള്ളൂ, വേറെ ആരുമില്ല. ഒറ്റയാള്, അയാളും അയാളുടെ പത്നിയും രണ്ട് ചെറിയ മക്കളും. ഒന്നും കഥ പറയാന്ന് വിചാരിക്കരുത്, ഉള്ളത് ഉള്ള പോലെ പറയുക. അപ്പൊ ഇയാൾ ആദ്യം വലിയ നിരീശ്വരവാദിയാണ്. നിരീശ്വരവാദിയായി യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ നേതാവായിരുന്നു വടകര നേതാവാ. അങ്ങനെ ആശ്രമത്തിലെ ചോദ്യം ചെയ്യാനൊക്കെ വന്നു. ചാതുർവർണ്യം മയാ സൃഷ്ടം, ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. അപ്പൊ എന്താ ചാതുർവർണ്ണം എന്ന് പറഞ്ഞ് കേൾപ്പിച്ചപ്പോ എനിക്ക് സന്തോഷമായി. പിന്നെ ക്ലാസ്സിന് സ്ഥിരം വരാൻ തുടങ്ങി. അങ്ങനെ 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 ആശ്രമത്തിന്റെ ആളായപ്പോ അയാൾക്കൊരു ചിന്ത, ഞാൻ ഗുരുവായിട്ട് ഗുരു ഇപ്പുറത്തായി. ഏത് ആശ്രമത്തിൽ ശിഷ്യന്മാരൊക്കെ ഇപ്പോഴും അക്കരെ തന്നെയാ, അവര് നിരീശ്വരവാദവും ഒക്കെ പറഞ്ഞ് നടക്കുക. അപ്പൊ എൻ്റെ ഒരു കർത്തവ്യമല്ലേ അവരെയും കൂടി ഒന്ന് മനസ്സിലാക്കിപ്പിക്കേണ്ടത്. ഓ ആയിക്കോട്ടെ, എന്നാ സ്വാമി ഒന്ന് ഞങ്ങളെ നാട്ടിൽ വരുമോ? വരാലോ, ഒരു പ്രസംഗം ചെയ്തൂടെ? പിന്നെ അങ്ങനെയാ പോയത്. അപ്പൊ ആരാ ക്ഷണിച്ചത്? ഇയാള്. ആരാ സംഘാടകൻ? ഇയാള്. വേറെ ആരും ഇല്ല, ഒറ്റ സംഘാടകനുള്ളൂ, ഇയാളും പത്നിയും രണ്ട് കുട്ടികളും മാത്രം. അപ്പൊ സ്വാമിക്ക് വിരിയൊക്കെ വിരിച്ചു വെച്ചതാരാ? അയാള്. മൈക്കൊക്കെ കെട്ടിയതാരാ? അതും അയാള്. എല്ലാം അയാള് തന്നെയാ. പക്ഷെ കേൾക്കാൻ അവിടെ പത്ത് നാനൂറ് പേര് വന്നു. അത്ഭുതമായി, മഹാത്ഭുതം. അവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു അഞ്ചു പേര് അതിൽ കൂടുതൽ ഉണ്ടാവില്ല എന്നാണ്. പത്ത് നാനൂറ് പേരുണ്ട്. വലിയ അത്ഭുതമായി പോയി. അങ്ങനെ ഇദ്ദേഹം സ്വാഗതമൊക്കെ പറഞ്ഞ്, സ്വാഗതം ഇദ്ദേഹം തന്നെയാട്ടോ, മുമ്പിൽ ഇരുന്നു.
തുടങ്ങിയല്ലോ ചൊറിയാൻ. ചൊറിഞ്ഞതോടുകൂടി ഈ ഷർട്ടൊന്നും അല്ലല്ലോ ഇടണത്, ഇങ്ങനത്തെ സാധനമാണല്ലോ. ഏഹ് അപ്പോ ഈ ഇങ്ങനെ ആയപ്പോ ചൊറിഞ്ഞപ്പോ ഈ വസ്ത്രമൊക്കെ പൊങ്ങി, അപ്പൊ മൊത്തം ചൊറിയാൻ തുടങ്ങി. എന്റെ ഭഗവാനെ, ആ ചൊറി ഇപ്പോഴും ഓർമ്മിക്കുമ്പോ ഒക്കെ ഇവിടുന്ന് നീറ്റ് ഓടാനാ തോന്നുന്നത്. കാരണം ഒരുവിധം ചൊറിയൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോ, നാലാം ക്ലാസ് പഠിക്കുമ്പോൾ തൂവ കടിച്ചാൽ ഒരു ബയോ കെമിക്കൽ ചേഞ്ച് വരുന്നോണ്ടാണല്ലോ ചൊറി ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു അലർജൻ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ അലർജി ഉണ്ടാവുമോ, പിന്നെയും ചൊറി ഉണ്ടാവുമോ എന്ന് സംശയം തോന്നിയപ്പോൾ സയൻസ് മാഷോട് ചോദിച്ചപ്പോൾ മാഷ് പറഞ്ഞു പരീക്ഷിക്കല്ലാണ്ട് വേറെ വഴിയില്ല. അങ്ങനെ അന്ന് നാൽപ്പത് തുവയുടെ ഇല എടുത്തിട്ട് സ്കൂളിന് കുറച്ച് ദൂരം മരത്തിന്റെ അടിയിൽ പോയി ഒന്ന് വെച്ചു, അടുത്തത് വെച്ചു, അടുത്തത് വെച്ചു. എൻ്റെ ഭഗവാനെ, അന്ന് അനുഭവിച്ച ചൊറിയെത്രയാ. പക്ഷെ അവസാനം കണ്ടുപിടിച്ചു, എന്താണ്, ഒരു പത്തിരുപത് പ്രാവശ്യം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചൊറിയില്ല, സത്യമായിട്ട് പിന്നെ ചൊറി. പക്ഷെ ഈ സമയമാകുമ്പോഴത്തേക്ക് ഇതൊക്കെ ചുമന്നു തൊട്ടു. ചെറുപ്പത്തില് ഒരു ഉണ്ടക്കുട്ടിയാ, അപ്പൊ ഒന്നായിട്ട് ചുമന്നു. അതൊക്കെ അനുഭവമുണ്ട്. പക്ഷെ ആ ചൊറിയൊന്നും ഇതിന്റെ എവിടെ എത്തില്ല. ഇത് ഉള്ളുന്ന എല്ലും നിങ്ങട്ടാ ചൊറി വരുന്നത്. ഈ സമയത്ത് വെറുതെ ഒന്ന് ഞാൻ തപ്പി നോക്കിയപ്പോ എന്താ കഥ, ലക്ഷക്കണക്കിനാണ് നായ്ക്കൊരണയുടെ ധൂളി. അപ്പൊ ഇയാള് പാവം വിരിച്ചു വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോയ സമയത്ത് വെറുതെ ഇരിക്കുക. എന്തിനാ എങ്ങനെയാ സ്വാമി തപ്പി നോക്കാൻ സ്വാമിക്ക് തോന്നിയത്? സ്വാമി അപാര ജ്ഞാനിയാണല്ലോ. ഒരു ജ്ഞാനവും ഇല്ല. മറിച്ച് ഈ ചൊറിഞ്ഞിങ്ങനെ കളിക്കണ്ടല്ലോ, ആ സമയത്ത് പിന്നെ നാലഞ്ച് ചെറുപ്പക്കാർ ചിരിക്കണത് കണ്ടു. അവര് ചിരിക്കണമെങ്കിൽ അതിന് കാരണം ഉണ്ടാവണം എന്ന് തോന്നി. അതുകൊണ്ടാണ് തപ്പി നോക്കിയത്. അല്ലെങ്കിൽ തപ്പില്ലായിരുന്നു. ഞാൻ സത്യം പറഞ്ഞ എഴുന്നേറ്റ് ഓടുമായിരുന്നു. കാരണം സഹിക്കാൻ പറ്റണില്ലേ, സഹിക്കാൻ പറ്റണില്ല, എഴുന്നേറ്റ് ഓടുമായിരുന്നു. പക്ഷെ ഇവർ ചിരിക്കണ കണ്ടോണ്ട് തപ്പി തപ്പിയോണ്ട് മനസ്സിലായി കംപ്ലീറ്റ് നായ്ക്കുരങ്ങയുടെ ധൂളിയായി ഇവിടെ രോമം അങ്ങനെ. പിന്നെ ഈ കൈകൊണ്ട് എവിടെ തൊട്ടാലും സാധാരണ ഒരു ഒരു മണിക്കൂറിലധികം ഒന്നും പ്രസംഗിക്കാറില്ല. ബാക്കിയൊക്കെ സംശയ നിവാരണത്തിനാ പതിവ്. അന്ന് രണ്ട് മണിക്കൂർ പ്രസംഗിച്ചു. അവിടെ ഒരു ഇരിപ്പാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കൂട്ടപ്പനായി, നല്ല ചുമന്ന് തോടുത്ത് എന്താ രൂപം. അപ്പോഴാണെച്ചാൽ നമുക്ക് തൈരോ മറ്റോ ഉപയോഗിച്ചാൽ മതി. ആർക്കും നായ്ക്കുരനെ പറ്റിയാ ഓർമ്മിച്ചോളൂ. അപ്പോഴാണെച്ചാൽ തൈര് ഉപയോഗിച്ചാൽ മതി. പക്ഷെ നേരം വൈകി തൈര് ഉപയോഗിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ വസ്ത്രമൊക്കെ അങ്ങോട്ട് അഴിച്ച് ജീപ്പിൽ ഇരുന്ന് ആശ്രമത്തിൽ രാത്രി എത്തി നല്ല മഞ്ഞള് കാലയ്ക്ക് അങ്ങോട്ട് തിളപ്പിച്ച് കുളിച്ച് പിറ്റേന്നാകുമ്പോഴത്തേക്ക് ഒന്നുമില്ല, ഒക്കെ മാറി. അന്നത്തെ രൂപം കാണേണ്ടിയിരുന്നു. അല്ല, അത് അതുകൊണ്ട് ഇപ്പൊ എന്തുണ്ടായി?
അതുകൊണ്ട് അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടായോ? പിറ്റത്തെ കൊല്ലം ആ പ്രദേശത്ത് പോയി, വീണ്ടും പോയി. പോയപ്പാടെ പത്തഞ്ഞൂറ് പേര് ഭക്തിയോടുകൂടി Chidananda സ്വാമികളെ സ്വീകരിക്കാൻ, കാല് കഴുകിക്കാൻ, എന്തൊക്കെയാ. ഞാൻ ചോദിച്ചു, കാല് കഴിക്കുന്നതിൽ വേറെ സാധനമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിച്ചു. ചോദിക്കാണ്ട് ചോദിക്കാണ്ട് എന്തിനാ കുഴപ്പം? ആ വലിയ പരിവർത്തനം വന്നു. എന്താ പരിവർത്തനത്തിന്റെ കാരണം? അത് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ മനസ്സിലായി, നാട്ടുകാർക്കറിയാലോ ആരാ അതൊക്കെ വെച്ചതെന്ന്. നമുക്കറിയില്ല, അവർക്കറിയാലോ നാട്ടിൻ്റെ ഉള്ളിൽ. അവരൊക്കെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കും ഈ വെച്ചവരൊക്കെ. അവിടെ ഒരു ആർ എസ് എസ് മാർക്സിസ്റ്റ് സംഘടന ഉണ്ടായിരുന്നു. ആ സംഘടനത്തിൽ പ്രതികളായിരുന്നു ഇവർ. ഇവർ തന്നെയാണ് ഇതും വെച്ചത്. അപ്പൊ ഇതാ നാട്ടിൽ ഫ്ലാഷ് ആയപ്പോ എന്തുണ്ടായി? ഓ, സന്യാസിമാർക്ക് കളിക്കരുതേ എന്നൊരു ചിന്ത ഉണ്ടായി. ഇത്രയേ ഉള്ളൂ. ഇതൊന്നും കഥ പറയല്ല. അപ്പൊ വിരോധികൾ എന്ത് മനുഷ്യ പറഞ്ഞോട്ട് നമുക്കെന്ത്, നമുക്ക് ആരോടെങ്കിലും വിരോധമുണ്ടോ? ഈ ചെയ്തവരോട് നമുക്ക് വിരോധമുണ്ടോ? ഒരിക്കലും ഇല്ല. അവനെ നമ്മൾ കെട്ടിപ്പിടിക്കും. എന്താ വിരോധം? ആരോടും നമുക്ക് വിരോധത്തിന്റെ ആവശ്യമില്ല. എല്ലാവരിലും ഒന്ന് തന്നെയാണ് തത്വം. സർവരിലും കുടികൊള്ളുന്ന ഈശ്വരത്വം ഒന്നാണ്. അവൻ ഇങ്ങോട്ട് വിരോധം ഉണ്ടാവും, പക്ഷെ അവൻ അവിടെ അങ്ങോട്ട് വിരോധമില്ല. അവനെന്താ പ്രശ്നം? അതുകൊണ്ട് ആര് തന്നെ ആയാലും സന്മാർഗത്തിന് ഭക്തിമാർഗത്തിന് വിരോധം ചെയ്യുന്നവരുടെ വിരോധങ്ങൾ കേട്ട് നമ്മൾ ഭ്രമിക്കേണ്ട ആവശ്യം ഇല്ല. പിന്നെ എന്ത് വേണം? അവരോട് എതിർക്കാനൊന്നും പോണ്ട. എതിർക്കുക, കലഹിക്കുക ഒന്നും വേണ്ട. നമ്മൾ ഭക്തിമാർഗത്തിൽ കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകും. അപ്പൊ അയാൾ നിർത്തും. തദ്വിരോധിഷു ഉദാസീനത. ഇതാണ് ഉദാസീനത. വ്യക്തമാണല്ലോ ഇല്ലേ? അപ്പൊ എന്താ സൂത്രം പറഞ്ഞേ? പരാഭക്തിയിലേക്ക് എത്തണമെങ്കിൽ ലോകേ വേദേഷു തദനുകൂലാചരണം തദ്വിരോധിഷു ഉദാസീനത. ഒന്ന്. രണ്ട്, തസ്മിൻ അനന്യത. എന്താ അനന്യത? അന്യാശ്രയാണാം ത്യാഗോ അനന്യത. ഇത്രയാണ് അവിടെ പറയണത്.